Mammootty എടുത്തൊരു എഫേർട്ട് ഉണ്ടല്ലോ ഈ സിനിമയ്ക്ക് വേണ്ടി, ചന്തു ആവുക എന്ന് പറയും.
അതെ അതെ, അത് ഭയങ്കരമാണ്.
അത് സാർ എങ്ങനെയാണ് അതിന് സാറ്
അത് അദ്ദേഹത്തിൻ്റെ ഫിഗർ, അദ്ദേഹത്തിൻ്റെ മസിൽ പവർ, അദ്ദേഹത്തിൻ്റെ മുഖത്തുള്ള ഭാവാഭിനയം, ഇതൊക്കെ ഒരു എന്താ പറയുക, അതൊക്കെ അദ്ദേഹം മുതലായി. ഒരു വാൾപയറ്റ് ഒന്നും അറിയില്ല അദ്ദേഹത്തിന്. പക്ഷേ എലൈറ്റ് ഹോട്ടൽ ഗുരുവായൂരിൽ വെച്ചിട്ട് അതിൻ്റെ മേലെ പോയിട്ട് മാധവിയും അതുപോലെ തന്നെ ഇയാൾ മമ്മൂട്ടി കൂടെ വാൾ വാൾപയറ്റ് നിർത്തുന്നത് ഒറിജിനൽ വാളാണ്, എന്തെങ്കിലും തട്ടിപ്പോയാൽ പോയി. അത് അങ്ങനെ പഠിച്ച് ഒരു ദിവസം കൊണ്ട് പഠിച്ചിട്ട് ചെയ്യുന്നതാണ്.
അത് എത്ര ദിവസം എടുത്തു അങ്ങനെ?
അത് കുറേ ദിവസം എടുത്തല്ലോ.
ആ ആ
പക്ഷേ അത് നല്ല ഒരു ദിവസം കൊണ്ടൊക്കെ പഠിച്ചു വരും ശരിക്കും.
ആ
ഒരു എന്താ പറയുക, അത്രയേറെ വിശാല എന്താ പറയുക കാര്യങ്ങൾ ഗ്രഹിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയും. അതാണല്ലോ ഒരു മനുഷ്യൻ്റെ, ഒരു സിനിമ നടൻ്റെ വ്യത്യാസം.
അതെ
അധികം സിനിമാ നടനാവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആളായിരുന്നു മമ്മൂട്ടി.
അതെ അതെ.
ഓരോ സിനിമയിലും അഭിനയിക്കാൻ വേണ്ടിയിട്ട്.